Hello, good morning my dears. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ വീഡിയോസായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ആക്ച്വലി എന്താണ് bride to be, mom to be എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തലയിലൊരു എന്താ പറയുക ഒരു ഹെയർ ബാൻഡ് അല്ല ഹെയർ ക്ലിപ്പ് ഇല്ലാത്തൊരു ഇത്, അതെന്താ പറയുന്നത് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിയില്ല കേട്ടോ. ഞാൻ നോക്കിയില്ല, പെട്ടെന്ന് വീഡിയോ എടുക്കുന്ന തിരക്കിൽ. അപ്പോൾ ആ ഒരു സംഭവമാണ് ഞാൻ തലയിൽ വെക്കണതാണ് ഉണ്ടാക്കാൻ വേണ്ടി പോണത്, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നത് പോലത്തെ. അപ്പോൾ അതിൻ്റെ കുഞ്ഞ് സൈസാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കണത്. ആക്ച്വലി ഞാൻ ഈ ഒരു മോഡലുണ്ട് ശ്രീകൃഷ്ണ ജയന്തിക്കാണ് ഫസ്റ്റ് ടൈമായിട്ട് മോൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഈ വീഡിയോ കുറച്ച് മുമ്പേ നമുക്ക് എടുത്ത് അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നു. പിന്നെ ശ്രീകൃഷ്ണ ജയന്തി ആ ദിവസം രാവിലെയാണ് ഞാൻ ഈ ഒരു സാധനം ഫസ്റ്റ് ടൈമായിട്ട് ട്രൈ ചെയ്തത്. സക്സസ് ആവുകയും ചെയ്തു. പിന്നെ നമുക്ക് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ലല്ലോ. സോ അത് കാരണമാണ് ഞാൻ പിന്നെ ആ വീഡിയോ ഈ അടുത്തൊന്നും ഇടാതിരുന്നത്. പക്ഷേ നമുക്ക് ഈ ഒരു മോഡൽ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേറെ പരിപാടികൾ, അതായത് ബർത്ത്ഡേക്ക് ആണെന്നുണ്ടെങ്കിൽ വല്ല ഫോട്ടോഷൂട്ട് എല്ലാത്തിനും നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ പൈപ്പ് ക്ലീനർ എടുത്തിട്ട് നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം, കട്ടിക്ക് അനുസരിച്ച് എത്ര തിക്നെസ് വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നാലെണ്ണം എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് അതിങ്ങനെ പിന്നി കൊടുക്കില്ലേ, മുടിയൊക്കെ പിന്നി കൊടുക്കണ പോലെ പിന്നി കൊടുക്കണം. പിന്നെ എന്നെ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ എൻഡിൽ വന്നിട്ടൊരു നൂലും കൊണ്ട് എന്തെങ്കിലും കെട്ടി ലോക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുത്ത് ഇങ്ങനെ വളച്ച് വളച്ച് വെച്ചാലും മതി. പൈപ്പ് ക്ലീനർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. എന്താ പറയുക, നന്നായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളയ്ക്കാനും തിരിക്കാനൊക്കെ പറ്റുമല്ലോ, ഭയങ്കര ഫ്ലെക്സിബിൾ ആണല്ലോ. സോ നമ്മൾ ഇതുപോലെ പിന്നിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം രണ്ടറ്റവും കൂടെ നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണം, അതായത് ഇപ്പോൾ കസ്റ്റമർ ഇതുപോലത്തെ ഒരു സാധനത്തിന് ഓർഡർ തരികയാണെന്നുണ്ടെങ്കിൽ അവരുടെ തലയിൽ കൊള്ളുന്ന ആ രീതിയിൽ നമുക്ക് മെഷർമെൻറ്റ്സ് അവരുടെ തന്നെ എടുത്ത് ടേപ്പ് വെച്ച് അളന്ന് തരാൻ പറയും. എന്നിട്ട് നിങ്ങൾ ഇതുപോലെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് റൗണ്ടിൽ വെച്ച് നോക്കിയിട്ട് എൻ്റെ വശം കെട്ടിക്കൊടുക്കുക. ഞാനിപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതെന്തായാലും ഇതിൻ്റെ വലിയ പീസ് ഞാൻ ഉണ്ടാക്കിയത് അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ആഡ് ചെയ്യും, എല്ലാവരും മറക്കാതെ കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ സർക്കിളായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് പോളനും അതുപോലെ തന്നെ നമ്മുടെ സാറ്റിൻ്റെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടാണ് ചെയ്യാൻ പോണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റോൺ വർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിക്കാൻ പോണത്. ആക്ച്വലി ഫെവി ബോണ്ട് ഓക്കെയാണ്, പക്ഷേ ഒരു യെല്ലോയിഷ് ഷെയ്ഡ് വരും. നല്ല നീറ്റായിട്ട് ഒട്ടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഫെവി ബോണ്ട് യൂസ് ചെയ്യുമ്പോൾ ഈ 8000-യൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ നേരം ഒട്ടാൻ സമയം എടുക്കണമുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, ഗ്ലൂ ഗണ്ണായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ, പെട്ടെന്ന് ഒട്ടിക്കട്ടെ. അപ്പോൾ ഇതുപോലെ ഗ്ലൂ ഗണ്ണാക്കിയതിന് ശേഷം നമ്മൾ ഫ്ലവേഴ്സ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ഫ്ലവേഴ്സായിട്ട് ഓരോ സൈഡിലേക്കായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിന് ശേഷം ഇതിലേക്ക് പോളനും ഇടയിലിടയിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലവേഴ്സാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ കുറച്ച് മൾട്ടി കളർ ഫ്ലവേഴ്സ് ഉള്ളത് കാരണം ഞാൻ അത് വെച്ചു. നിങ്ങൾക്ക് ഇനി ചിലപ്പോൾ ചില കസ്റ്റമേഴ്സ് സിംഗിൾ കളേഴ്സ് ആയിട്ടാണ് വേണ്ടത്, ഡ്രസ്സിന് മാച്ചായിട്ടൊക്കെ വേണമെന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്ലവേഴ്സ് ഇതുപോലെ നമ്മൾ ഗ്ലൂ ഗണ്ണ് വെച്ച് അപ്ലൈ ചെയ്ത് ഒട്ടിച്ച് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുക. ഇവിടെ ചെന്നൈയിൽ എന്തോ ഒരു വൈറസ്, മീൻസ് ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു വൈറൽ ഫീവർ വന്നിട്ട് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആയി. സോ മഴയും വെയിലും കൂടെ ഒരു വൃത്തികെട്ടൊരു ക്ലൈമറ്റ് ആയത് കാരണം എല്ലാവിടെയും പനിയാണ്. ഇവിടെ ഇനി ഈ വീട്ടിൽ ആർക്കും പനി വരാൻ ബാക്കിയില്ല, എല്ലാവർക്കും സകലവർക്കും വന്നു കഴിഞ്ഞു. പനിയും ജലദോഷവും ചുമയും ഒക്കെയാണ്. കുട്ടികൾക്കും വയ്യാതായി. അപ്പം നോർമലി നമുക്ക് കുട്ടികൾക്ക് വയ്യാതായി ഒന്നും ചെയ്യാൻ പറ്റില്ല, അറിയാലോ. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇടാതിരുന്നത്. ആരും അതുകൊണ്ട് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകാതിരിക്കുക. നമ്മുടെ ഗിവ് എവിടെ കാര്യം ആരും മറക്കരുത്, ഞാനും മറന്നിട്ടില്ല. ഇനി എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാൻ ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. ആക്ച്വലി എനിക്ക് ആ ഒരു ഫീവർ വന്ന് പോയതിന് ശേഷം സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ടൊരു ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് നമ്മുടെ വീഡിയോ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വലുതാണല്ലോ. അപ്പോൾ ദാ പോളൻ നമ്മൾ തണ്ട് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആക്ച്വലി പോളൻ കുറച്ചുകൂടെ തണ്ട് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി വെച്ചാൽ ആ തണ്ട് കാണുന്നുണ്ടല്ലോ ആ ഒരു ഭാഗത്തും കൂടെ നിങ്ങൾ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ഓരോ ഇടയിലായിട്ട് നമ്മൾ സിൽവർ കളറാണ് പോളൻ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയാൽ ഗോൾഡ് കളറാണ് വെച്ച് കൊടുത്തത്. ആക്ച്വലി സിൽവറിന് വെച്ച് കുറച്ചുകൂടെ നിങ്ങൾക്ക് ബെറ്റർ, കുറച്ചുകൂടെ കാണാൻ ബെറ്റർ ആയിട്ടുള്ളതും എന്താണ് ഗോൾഡൻ കളറ് പോളനായിരിക്കും കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഈ പോളനും ഈ ഒരു ഫ്ലവറും അല്ലാണ്ട് വേറെ എന്ത് വേണമെങ്കിലും കസ്റ്റമർ എന്ത് തരണോ, ബീഡ്സ് വർക്കോ സ്റ്റോൺ വർക്കോ എന്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. എന്ത് രസമെന്ന് പറയുക കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനെ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗി മനസ്സിലാവണമെന്നില്ല. ഞാനിത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയതിൻ്റെ ആ ഒരു ഫോട്ടോസും വീഡിയോസൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾ ഉണ്ടാക്കി നിങ്ങളുടെ ബിസിനസ്സിനെ ബിസിനസ്സിലേക്ക് ഈ ഒരു മോഡൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ അടുത്ത് കസ്റ്റമർ ചോദിച്ചു വരും, 100% ഉറപ്പാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. ഇതൊരു കുഞ്ഞതാണ്. ആക്ച്വലി ഇതിൻ്റെ ചുറ്റും ഞങ്ങൾ വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു സൈഡിൽ മാത്രം ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നുള്ളൂ. ഗ്ലൂ ഗണ്ണിൻ്റെ കത്തിക്കൽ കഴിഞ്ഞു, ഗ്ലൂ ഗണ്ണിൻ്റെ സ്റ്റിക്ക് കഴിഞ്ഞത് കാരണമാണ് ഞാൻ കുറച്ച് മാത്രം വെച്ച് തന്നത്. ആക്ച്വലി ഇത് ഫുള്ളായിട്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതൊക്കെ ഉണ്ടോ, ആ ഒരു തണ്ട് കാണുന്ന അവിടേക്ക് ഇതുപോലെ ഫ്ലവേഴ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ബാലൻസ് വരുന്ന തണ്ട് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ വളരെ സിമ്പിളായിട്ട് കുറച്ച് സാധനങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ആക്ച്വലി ഇത് നമ്മൾ എന്തായാലും <laughs> കുട്ടികൾക്കൊന്നും വെച്ച് കൊടുക്കാൻ പറ്റില്ല, കുഞ്ഞതായതുകൊണ്ട് തന്നെ ഞാനിത് എന്തായാലും ദൈവത്തിനായിരിക്കും വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഫോട്ടോസ് വന്നിട്ട് തലയിലിടുന്നത് കാണില്ല എന്ന് തോന്നണം. പക്ഷേ എന്തായാലും നല്ല അടിപൊളിയായിട്ട് തന്നെ എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. കയ്യിലും അതുപോലെ തന്നെ ഹിപ്പിൽ, കയ്യിൽ വളയിലാണ് ഞാൻ ഒട്ടിച്ച് കൊടുത്തിരിക്കുന്നത്. ഹിപ്പിൽ വന്നിട്ട് ഡ്രസ്സിലാണ് ഈ ഫ്ലവേഴ്സ് ഒട്ടിച്ച് കൊടുത്തത്. ആക്ച്വലി വന്നിട്ട് ഈ കിരീടം കണ്ട് എന്ത് രസമാണെന്ന് നോക്കുക. ആ ഗോൾഡും ആ ഫ്ലവേഴ്സും ആ മയിൽപ്പിലൊക്കെ വന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഗീവ് എവിടെ കാര്യം ഞാൻ മറന്നിട്ടില്ല, നിങ്ങളും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ ലൈക്ക് ചെയ്ത് കണ്ടാൽ മാത്രമാണ് മറ്റുള്ളവരിലേക്ക് വീഡിയോസ് പോവുകയുള്ളൂ. അപ്പോൾ ഈ ഒരു മോഡൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് നല്ല രീതിയിൽ സെയിൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മ്യൂസിക്കൊക്കെ ഉള്ള ഷോർട്സ് വന്നിട്ട് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഈ കുട്ടികളുടെ ഈ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അത് കാണണം എന്നുള്ളവർ നമ്മുടെ ഷോർട്സിൽ പോയിട്ട് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ പരമാവധി ഞാൻ ഡെയിലി എന്തായാലും വീഡിയോ ഇടാൻ ശ്രമിക്കാം. വീഡിയോ ഇടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒന്നരാടം ഒന്നരാടം അല്ലെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ഞാൻ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതൊക്കെ ഒന്ന് നമ്മുടെ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആവണത് വരെ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഇഷ്ടമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നാളെ നമുക്കൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
എല്ലാവർക്കും നല്ലത് മാത്രം ദൈവം വരുത്തട്ടെ കേട്ടോ. പിന്നെന്താണ്, പിന്നെ ഒരു മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലെ തന്നെ ഓൺലൈൻ സ്റ്റോറുകളായ ഇൻസ്റ്റഗ്രാം പേജുകളിലൊക്കെ അവൈലബിൾ ആണ്. അവരുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കുക കേട്ടോ. വില കുറവിൽ വാങ്ങിച്ചിട്ട് ഫസ്റ്റ് ടൈം ചെയ്യണവർ ചെയ്യാൻ നോക്കുക. വെറുതെ ആവശ്യമില്ലാതെ കാശ് കളയരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.